Happy Teachers Day. ഇന്ത്യയുടെ സെക്കൻഡ് പ്രസിഡന്റായ ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ജന്മദിനമാണ് നമ്മളെല്ലാവരും സെപ്റ്റംബർ 5-ന് അധ്യാപക ദിനമായി ആഘോഷിക്കുന്നത്. നമ്മൾ ഓരോ വ്യക്തികളുടെയും സ്വഭാവവും പെരുമാറ്റവും രൂപപ്പെടുന്നത് നമ്മുടെ പഠന കാലഘട്ടത്തിലാണ്. ഈ കാലഘട്ടത്തിൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ അധ്യാപകർ. ഓരോ അധ്യാപകരും വിദ്യാർത്ഥികളെ വ്യത്യസ്ത രീതിയിലാണ് സ്വാധീനിച്ചിട്ടുണ്ടാവുക. മാതൃഭൂമി മീഡിയ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ അധ്യാപകരെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം.
അറിവിൻ നിറകുടമാണ് അധ്യാപനം. ഈ അധ്യാപനം തുടങ്ങുന്നത് നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെയാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപിക എൻ്റെ അമ്മ തന്നെയാണ്. ഞാൻ ഏറ്റവും വെറുക്കുന്ന വിഷയത്തിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപിക. മാത്സ് ടീച്ചറുടെ മകൾ മാത്സ് തോറ്റു എന്ന പട്ടം ഞാൻ ഇതിലൂടെ സ്വന്തമാക്കി. എന്നിരുന്നാലും ജീവിതത്തിലെ ഒരു പാഠങ്ങളിലും ഒരു കണക്ക് പോലും പിഴയ്ക്കാതെ എനിക്ക് പറഞ്ഞു തന്ന എൻ്റെ അമ്മയ്ക്ക് ഹാപ്പി ടീച്ചേഴ്സ് ഡേ. നമ്മളിന്ന് ഏത് ഉന്നത നിലയിലായാലും അതിൽ അധ്യാപകർക്ക് ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് എല്ലാ അധ്യാപകർക്കും happy teachers day.
Happy Teachers Day. ഈ അധ്യാപക ദിനത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ച ഒരു അധ്യാപികയെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. 8 മുതൽ 10 വരെ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന മഞ്ജുലത ടീച്ചർ. ഞാൻ അന്ന് വരെ കണ്ട് പരിചയിച്ച ഒരു സമീപനമായിരുന്നില്ല ടീച്ചറിൻ്റേത്. ഒരു അധ്യാപികയ്ക്ക് നല്ലൊരു അമ്മയാവാൻ, ഒരു അമ്മയുടെ കരുതൽ നൽകാൻ കഴിയുമെന്ന് തെളിയിച്ചൊരു വ്യക്തിയായിരുന്നു ടീച്ചർ. മഞ്ജു ടീച്ചറിന് ശേഷവും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അധ്യാപകർ കടന്നു പോയിട്ടുണ്ട്. എന്നെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ ഒരാളിനെ എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരും എല്ലാ കാര്യത്തിലും നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ എന്നാലും മഞ്ജു ടീച്ചറിൻ്റെ പേര് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരു അധ്യാപിക എന്ന നിലയിൽ എന്നെ ആദ്യമേ സ്വാധീനിച്ച വ്യക്തി മഞ്ജു ടീച്ചറായിരുന്നു. അതുവരെ എനിക്ക് അധ്യാപകർ എന്ന് പറയുമ്പോൾ എനിക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു. അവരോടൊരു പേടിയോടെ മാത്രമേ ഞാൻ ഇടപെട്ടിട്ടുള്ളൂ. പക്ഷേ മഞ്ജു ടീച്ചറിൻ്റെ അടുത്ത് എനിക്ക് എന്തും തുറന്നു പറയാം, ഒരു സൗഹൃദപരമായി നമുക്ക് അധ്യാപകരോട് ഇടപെടാം എന്ന് മനസ്സിലാക്കി തന്നത് ടീച്ചറായിരുന്നു. അതുകൊണ്ട് ഞാൻ ടീച്ചറിനെ കുറിച്ച് പറയുന്നു. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ടീച്ചേഴ്സ് ഡേ.
അധ്യാപകനെന്ന് പറയുന്നത് പഠിപ്പിക്കുന്നയാൾ എന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം നൽകുന്ന ഒരാൾ എന്നുകൂടിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എൻ്റെ ഒരു അധ്യാപകൻ, എൻ്റെ 8ാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ അധ്യാപകൻ നാരായണൻ സാറ് സാധാരണഗതിയിൽ മാഗസീന് വേണ്ടിയിട്ട് കുട്ടികളോട് കഥകളും കവിതകളും എഴുതാൻ വേണ്ടി പറയുന്ന ആ പ്രായത്തിൽ എന്നോട് അധ്യാപകൻ പറഞ്ഞത് ഒരു ഇൻ്റർവ്യൂ എടുക്കാനായിരുന്നു. അന്നത്തെ സ്വാതന്ത്ര്യസമര സേനാനിയും പഴയ ഒരു അധ്യാപകനുമൊക്കെ ആയിരുന്ന, അന്ന് തന്നെ 90ഓളം വയസ്സുണ്ടായിരുന്ന KP Kunhiraman മാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാഷിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ മാഗസിന് വേണ്ടിയിട്ട് ഞാൻ പേടിച്ച് പേടിച്ചാണെങ്കിലും ഒരു ഇൻ്റർവ്യൂ എടുത്തു. അങ്ങനെ അതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ഇൻ്റർവ്യൂസ് എടുക്കാനുള്ള ഒരു ധൈര്യം കിട്ടി.
പല മാഗസീൻസിന് വേണ്ടിയിട്ടായാലും കോളേജ് മാഗസീന് വേണ്ടിയിട്ടായാലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇൻ്റർവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം കിട്ടിയത് അന്നത്തെ ആ ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. പിന്നീട് എനിക്ക് ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നില്ല. കാരണം ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒരു ഇൻ്റർവ്യൂ, ആദ്യത്തെ ഇൻ്റർവ്യൂ എടുത്തിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് പ്രോത്സാഹനം നൽകുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ ഒരു നിലയിലാണ് ഞാൻ ആ അധ്യാപകനെ ഓർക്കുന്നത്.
ഒരു ടീച്ചർ എന്ന് പറയുന്നത് എപ്പോഴും ഒരു വിദ്യാർത്ഥിയുടെ നല്ലൊരു സുഹൃത്തായിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ പഠിപ്പിച്ച പല ടീച്ചർമാരും എനിക്കത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു പേരെടുത്ത് പറയാൻ നോക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്നെ പഠിപ്പിച്ച ഡോൺ സാറിനെയാണ്. ഡോൺ സാർ എന്ന് പറയുന്നത് വളരെ ചെറുപ്പക്കാരനായ ഒരു അധ്യാപകനായിരുന്നു. ഒരു അധ്യാപകനിലുപരി എൻ്റെ ഒരു നല്ല സുഹൃത്തായിരുന്നു എന്ന് തന്നെ എനിക്ക് പറയാം. കാരണം ഏതൊരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹത്തോട് എനിക്ക് ഡിസ്കസ് ചെയ്യാമായിരുന്നു. എൻ്റെ ഫേവറേറ്റ് സ്പോർട്സിനെ കുറിച്ചായാലും ഇപ്പോൾ football, Formula 1, cricket, tennis, ഏത് സ്പോർട്സിനെ കുറിച്ചായാലും ഞാൻ അദ്ദേഹവുമായി ചർച്ച ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളൊരുമിച്ച് പള്ളിപ്പെരുന്നാൾ കൂടാൻ പോയിട്ടുണ്ട്, ഞങ്ങളൊരുമിച്ച് യാത്രകൾ പോയിട്ടുണ്ട്. അപ്പോൾ സാറിനെ കണ്ടതിന് ശേഷമാണ് ഒരു ടീച്ചർ സ്റ്റുഡൻറ്റ് ബന്ധമെന്നത് എത്തരത്തിലുണ്ടാവേണ്ട ഒരു റെസ്പെക്റ്റ് ആണെന്നും അതിന് നമ്മൾ കൽപ്പിച്ചിരിക്കുന്ന ബാരിയേഴ്സ് എങ്ങനത്തെയാണെന്നും എനിക്ക് മനസ്സിലായത്. ഒരു ടീച്ചർ എന്നതിനേക്കാൾ ഉപരി ഒരു നല്ല സുഹൃത്തായിട്ട് സാറിനെ ഓർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ മഹാനായ ഒരു അധ്യാപകൻ്റെ കയ്യൊപ്പുണ്ടാകും. അദ്ദേഹം കത്തിച്ചു വെച്ച ഒരു തിരുനാളമുണ്ടാകും. എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു അധ്യാപകനുണ്ടായി. അത് മാതാ സീനിയർ സെക്കൻഡറി സ്കൂളിലെ രാജൻ ജോസഫ് സാറാണ്. എന്നും സ്നേഹത്തോടെ ഞങ്ങളെ ചേർത്ത് പിടിച്ച് സ്നേഹത്തിൻ്റെ പാതയിലൂടെ എങ്ങനെ കുട്ടികളെ നയിക്കാമെന്നാണ് സാറ് ചിന്തിച്ചിട്ടുള്ളത്. വളരെ അപൂർവമായി മാത്രമാണ് സാറ് ചൂരൽ കഷായം ഞങ്ങളിൽ പ്രയോഗിച്ചിട്ടുള്ളത്. എൻ്റെ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി എൻ്റെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു വന്നത്. അന്ന് എന്നെ കഥ അസംബ്ലിയിൽ എന്നെക്കൊണ്ട് വായിപ്പിച്ചതിന് ശേഷം സാറ് എന്നെ ചേർത്ത് പിടിച്ച് തലയിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, നീ ഒരു വലിയ എഴുത്തുകാരനാകണോടാ, സാറിൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് അത്. അന്ന് ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ആഴത്തിൽ തറച്ചു. അന്ന് ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞു, ഒരു അധ്യാപകൻ്റെ വാക്കുകൾക്ക് അത്രത്തോളം ശക്തിയുണ്ട്. ഒരു നല്ല രണ്ട് വാക്കുകൾ മതി നമ്മുടെ ജീവിതത്തെ വെളിച്ചത്തിൻ്റെ, നന്മയുടെ, നീതിയുടെ ഒരു വലിയ പാതയിലേക്ക് നമ്മളെ നയിക്കാൻ. അത്രത്തോളം ശക്തിയുണ്ട് ഒരു അധ്യാപകൻ്റെ വാക്കിന്. അത് ഞാൻ ഇന്ന് അതുകൊണ്ട് തന്നെ ആ രാജൻ സാറിൻ്റെ ആ രണ്ട് വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ മുഖം എന്നും വെളിച്ചത്തിൻ്റെ ഒരു തിരുനാളമായി എൻ്റെ ഹൃദയത്തിൽ എന്നും ഉണ്ടാകും.
ഹായ്, അപ്പോൾ happy teachers day. Teachers day എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് മേരിക്കുട്ടി ടീച്ചറാണ്. എൻ്റെ അംഗനവാടി ടീച്ചറാണ്.
അംഗനവാടി ടീച്ചർ എന്ന് പറയുമ്പോഴേ അറിയാം, ഈ അംഗനവാടി എന്ന് പറയുമ്പോൾ ചിലരൊക്കെ മനസ്സിൽ ആദ്യം വരുന്നത് ഉപ്പുമാവാണ്. അതുപോലൊക്കെ തന്നെയാണ് ടീച്ചർ എന്ന് പറയുമ്പോൾ ആദ്യം എൻ്റെ മനസ്സിൽ വരുന്നത് എൻ്റെ മേരിക്കുട്ടി ടീച്ചറാണ്. കുട്ടിക്കാലത്ത് കൂടുതൽ സ്വാധീനിച്ച വ്യക്തി മേരിക്കുട്ടി ടീച്ചറാണ്. ഈ കുട്ടിക്കാലത്ത് എല്ലാവരും കുറേ കളികളൊക്കെ കളിക്കും. അതുപോലെ പെൺകുട്ടികൾ കളിക്കുന്നു, ടീച്ചറും കുട്ടിയൊക്കെ കളിക്കുമായിരുന്നു. അപ്പം മേരിക്കുട്ടി ടീച്ചറിനെ പോലെ ആകാമെന്നുള്ളൊരിതായിരുന്നു. കാരണം ടീച്ചർക്ക് നല്ല മുടിയുണ്ട്, എപ്പോഴും ഒരു വടിയും ഒരു ചെറിയ കുഞ്ഞു ബുക്കും കയ്യിൽ കാണും. അതുപോലെ എവിടുന്നെങ്കിലും ഒരു കാപ്പി വടിയും ഒരു കുഞ്ഞു ബുക്കൊക്കെ പിടിച്ചായിരുന്നു കളിക്കാറ്. അപ്പോഴും മേരിക്കുട്ടി ടീച്ചറായിരുന്നു റോൾ മോഡൽ ടീച്ചറും കുട്ടി കളിക്കാൻ നേരം. അമ്മയെ പോലെയാണ്. അതായിരിക്കും കൂടുതൽ നമ്മൾ കൂടുതൽ അടുപ്പം കാണിക്കാനായിട്ടുള്ള ഒരു ഇത് തന്നെ. പിന്നെ ഉച്ചയ്ക്ക് നേരത്തെ കിടത്തി ഉറക്ക കഴിച്ചതിന് ശേഷം കിടത്തി ഉറക്കുക എന്നുള്ളൊരിതുണ്ട്. അത് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഭയങ്കര രസമുള്ള കാര്യമാണ്. അങ്ങനെ മേരിക്കുട്ടി ടീച്ചറിനെ ഞാൻ ഈയിടെയും കണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ ഇപ്പോഴും പറയുന്ന കാര്യം പഴയ കാര്യങ്ങളാണ്. അന്നത്തെ ഓരോ കുഞ്ഞു കുസൃതികളാണ് പറയാറ്. അതവർക്ക് ഇപ്പോഴും ഒരു ഓർമ്മയാണ്. എനിക്കത്ര ഓർമ്മയില്ല. അതാണ് എനിക്ക് അംഗനവാടി ടീച്ചർ, അതായത് മേരിക്കുട്ടി ടീച്ചറിൻ്റെ കാര്യം എനിക്ക് എൻ്റെ ഓർമ്മയിലുള്ളത്. ടീച്ചർ എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ പറയുമ്പം ഡിഗ്രി, അതായത് ഡിഗ്രി ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത് പാർവതി മിസ്സായിരുന്നു. ഫേവറേറ്റ് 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 ആയിരുന്നു. അതായത് നമ്മൾ ഈ ഗാലറിയിൽ കുറേ ഫോട്ടോസ് നമുക്ക് കാണും. അപ്പം നമ്മളതിൽ ഏറ്റവും അത്യാവശ്യമായ, അതായത് കൂടുതൽ ഇഷ്ടപ്പെട്ടതൊക്കെ നമ്മൾ സ്റ്റാർ ചെയ്ത്, അതായത് ഫേവറേറ്റ് ചെയ്തിടാറുണ്ട്. അതുപോലെ ഞാൻ സ്റ്റാർ ചെയ്തിട്ടേക്കുന്ന ഒരു വ്യക്തിയാണ് പാർവതി മിസ്സ്. പഠിപ്പിക്കുന്ന രീതിയായാലും കൂടുതൽ ലോക കാര്യങ്ങളൊക്കെ എല്ലാം അറിയണമെന്ന് പഠിച്ചത് മിസ്സിലൂടെയാണ്. മിസ്സ് ഫേവറേറ്റ് ആണ്. അപ്പോൾ ഹാപ്പി ടീച്ചേഴ്സ് ഡേ.
നമ്മുടെ എല്ലാവരുടെ ലൈഫിലും കാണും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ ടീച്ചർ, അല്ലെങ്കിൽ നമുക്കൊരു ചേഞ്ച് ഉണ്ടാക്കിയ ടീച്ചർ. എനിക്കും ഉണ്ടായിരുന്നു അങ്ങനെ ഒരാൾ, സാർ അരുൺ. സാർ എന്നും ഒരു ചിരിച്ച മുഖമായിട്ട് ക്ലാസ്സിലോട്ട് കയറി വരത്തുള്ളൂ. നമുക്കെന്തും പുള്ളിയോട് ഷെയർ ചെയ്യാം. നമ്മുടെ കൂട്ടത്തിലെ ഒരു കൂട്ടുകാരനായിരുന്നു എന്നും അരുൺ സാർ. സാറിനെ കുറിച്ച് പറയുമ്പം എപ്പോഴും എനിക്ക് സാറിനെ കുറിച്ച് പറയുമ്പോൾ 100 നാവാണ്. അപ്പം സാറ് നമ്മളോട് കാണിക്കുന്ന ആ ഒരു ഫ്രണ്ട്ലിനെസ്സും നമുക്ക് സാറിനോട് എന്തും പറയാൻ പറ്റുമായിരുന്നു. അപ്പം ഒരു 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 ടീച്ചർ എത്രത്തോളം ഒരു കുട്ടിയോട് ഫ്രണ്ട്ലി ആകുന്നോ, അല്ലെങ്കിൽ എത്രത്തോളം അവർക്കൊരു ഫ്രീഡം കൊടുക്കുന്നോ, അപ്പം നമുക്ക് അവരോടുള്ള ഇഷ്ടവും അല്ലെങ്കിൽ അവിടെ ഒരു എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആകുന്നത് അപ്പോഴാണ്. എപ്പോഴാണോ ഒരു ടീച്ചറോട് നമുക്ക് എന്തും തുറന്നു പറയാൻ കഴിയുന്നത്, നമുക്ക് എന്തിനും ഹെൽപ്പിന് നിൽക്കുന്നത്, അപ്പോഴാണ് ഒരു എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ആവുമെന്ന് തോന്നുന്നത്.
എൻ്റെ favourite memory of a teacher എന്ന് പറയുകയാണെങ്കിൽ ബാക്ക് ഇൻ 10th grade, 10 പഠിക്കുന്ന സമയത്ത് മാത്സ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാനായിട്ട്. വളരെ വളരെ വീക്കായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ വീക്ക്നെസ് ബാക്കി എല്ലാ സബ്ജക്ട്സിലേക്കും അത് എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല മറ്റ് സബ്ജക്റ്റിൽ. അപ്പോൾ അതിനെ എഫക്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പം അങ്ങനെ മോഡൽസായി ബോർഡ് എക്സാമിന് മുന്നേ.
ആദ്യത്തെ മോഡലിന് 80-ൽ 16, രണ്ടാമത്തെ മോഡലിന് 18 80-ൽ. അങ്ങനെ എനിക്ക് എക്സാമിന് ഇനി രണ്ടാഴ്ചത്തോളേ ഉള്ളൂ ബോർഡ് എക്സാം എഴുതാനായിട്ട്. അങ്ങനെ എൻ്റെ സോഷ്യൽ ടീച്ചർ ഹിമ മിസ് എൻ്റെ സിക്സ്ത്തിലെ ക്ലാസ് ടീച്ചറുമായിരുന്നു. So growing up she knew me. അപ്പം അങ്ങനെ ഒരു ബോണ്ട് ഉണ്ട് ഞങ്ങൾ തമ്മിൽ. ആൻഡ് എക്സാമിന് ഒരാഴ്ച മുന്നേ ഒരു മണിക്കൂർ ഞങ്ങളിരുന്ന് പഠിക്കുമായിരുന്നു. മിസ് എന്നെ അടുത്തിരുത്തി, മിസ്സിൻ്റെ അറ്റൻഷൻ, ഹോൾ അറ്റൻഷൻ എനിക്ക് മാത്രമായിട്ട് മിസ് എന്നെ ഇരുത്തി പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഒരാഴ്ച കൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 72 out of 80, and all credits to Hima miss. I miss you so much, ma'am. എപ്പോഴെങ്കിലും സൂൺ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കുറേ ആയി കണ്ടിട്ട്. Happy Teachers' Day, and I hope you are wearing the sari I bought you back in 11th grade. Results വന്നു കഴിഞ്ഞിട്ട്. I hope you doing fine and happy. Thank you.
Teachers day എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരിക കുറേ ടീച്ചേഴ്സിനെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. അതുപോലെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അതിലെനിക്ക് ഏറ്റവും ഫേവറേറ്റ് അല്ലെങ്കിൽ എപ്പോഴും ഇഷ്ടം തോന്നുന്ന ഒരു ടീച്ചർ എന്ന് പറയുന്നത് എന്നെ പ്ലസ് വൺ പ്ലസ് ടുവിൽ പഠിപ്പിച്ച എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നിട്ടുള്ള ഡിനി ടീച്ചറായിരുന്നു. ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരെയും ആ ക്ലാസ്സിലുള്ള ഓരോരുത്തരെയും മക്കളെ പോലെയായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്. കെയർ ചെയ്യുമായിരുന്നു. അതുപോലെ നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെയാണ് ഒരു കാര്യം വരുമ്പോൾ തന്നെ ടീച്ചർ എപ്പോഴും നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. വേറെ ആരൊക്കെ നമ്മളെ എന്നൊക്കെ പറഞ്ഞാലും ടീച്ചർ എന്ന് പറയുമ്പോൾ ടീച്ചറുടെ കുട്ടികളെ ഭയങ്കര വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെയാണ് ഞങ്ങളെ ടീച്ചർ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ അത്യാവശ്യം നല്ല തല്ലുപൊളിത്തരമുള്ള പിള്ളേരായിരുന്നു. അപ്പോൾ സ്കൂളിലൊരു പ്രശ്നം വന്നപ്പോൾ ഞങ്ങൾ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ എല്ലാവരും ഞങ്ങളെയിങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോൾ ടീച്ചർ മാത്രം എൻ്റെ പിള്ളേരങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒറ്റൊരു വാക്കിൻ്റെ പുറത്തായിരുന്നു ഞങ്ങളും ഭയങ്കര ഇതിലുണ്ടായിരുന്നു. പിന്നെ അവസാനം എല്ലാവർക്കും മനസ്സിലായി ഞങ്ങൾ ആ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. അപ്പോൾ ആ ടീച്ചർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ഇതെന്ന് പറയുന്നത് ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതുള്ള കാര്യമായിരുന്നു. എപ്പോഴും ടീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടിയെത്തുക ഡിനി ടീച്ചറായിരുന്നു.
ടീച്ചേഴ്സ് ഡേ എല്ലാവർക്കും സ്പെഷ്യലാണ്. എല്ലാവരുടെ ലൈഫിലും ടേണിംഗ് പോയിന്റ് ആയിട്ട് ടീച്ചർ വരാറുണ്ട്. എൻ്റെ ലൈഫിൽ അങ്ങനെ വന്നത് മനു സാറാണ്. ലൈഫിൽ ഇതുവരെ സാറിൻ്റെ ഒരു ക്ലാസ് പോലും അറ്റൻഡ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. കാരണം ഞാൻ കോളേജ് ജോയിൻ ചെയ്ത് തേർഡ് ഡേ സാർ ട്രാൻസ്ഫർ ആയി പോയി. പക്ഷെ കഴിഞ്ഞ 3 വർഷം സാറാണ് എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. നല്ലൊരു മെന്ററായും ജേർണലിസത്തിലോട്ടൊരു പാത്വേ കാണിച്ചെന്നത് സാറാണ്. യാദൃശികമായി സാറിന്റെ നമ്പർ സേവ് ചെയ്ത് സാറിനെ വിളിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. സ്വന്തം ഭാഷ നന്നാക്കാനും ലാംഗ്വേജിനെ സ്നേഹിക്കാനും അതേപോലെ തന്നെ റൈറ്റിംഗ് സ്കിൽസിനെ ഡെവലപ്പ് ചെയ്യാനും അറിയാവുന്ന ലാംഗ്വേജിനെ പോളിഷ് ചെയ്യാനും സാർ എന്നെ പഠിപ്പിച്ചു തന്നു. എൻ്റെ ഡ്രീം കരിയറായ ജേർണലിസത്തിലോട്ടുള്ള ഏറ്റവും നല്ല പാത്വേ സാർ എനിക്ക് ഗൈഡ് ചെയ്ത് തന്നു. ഈ ടീച്ചേഴ്സ് ഡേയും ഇനി വരുന്ന എല്ലാ ടീച്ചേഴ്സ് ഡേയും ഞാൻ മനു സാറിനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. Happy teachers day.
അധ്യാപകരെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരേ ഒരു മുഖമേ തെളിഞ്ഞു വരുന്നുള്ളൂ. സ്കൂൾ കാലഘട്ടങ്ങളിലാണ് അദ്ദേഹം എന്നെ പഠിപ്പിച്ചത്. കണക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഷയം. സ്വാഭാവികമായിട്ടും സ്കൂൾ കാലഘട്ടങ്ങളിൽ എന്നെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ച ഒരേ ഒരു വിഷയം ഉണ്ടായിട്ടുള്ളൂ, അത് കണക്ക് തന്നെയാണ്.
ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, അദ്ദേഹം എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്നെ അടിക്കാൻ വേണ്ടി, എനിക്ക് മാത്രം എംപോസിഷൻ തരാൻ വേണ്ടി ക്ലാസ്സിലേക്ക് വരുന്നതാണെന്ന് ഞാൻ ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കണക്കിൽ പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അത് പഠിപ്പിക്കുന്ന അധ്യാപകനോട് ഒരു നീരസം തോന്നുന്ന പോലെ എനിക്കും ആ സമയത്ത് അദ്ദേഹത്തോട് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു നെഗറ്റിവിറ്റി എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്ന് വെച്ചാൽ, കഴിവുള്ള കുട്ടികളെയും കഴിവില്ലാത്ത കുട്ടികളെയും വേർതിരിച്ച് കാണും. അങ്ങനെ ഒരു ടെൻഡൻസി അദ്ദേഹത്തിനുണ്ടായിരുന്നു. കഴിവുള്ള, അത് മാത്സൊക്കെ ഒരു പ്രോബ്ലം കൊടുത്താൽ മിനിറ്റ് കൊണ്ട് ചെയ്യുന്ന വിദ്യാർത്ഥികളോട് കൂടുതൽ താല്പര്യവും, ഒരു കണക്ക് കൊടുത്ത് എന്നെക്കൊണ്ട് ഒരു മാസം കഴിഞ്ഞാലും അത് സോൾവ് ചെയ്യാൻ പറ്റാത്ത എന്നെപ്പോലുള്ളവരോട് ഒരു നീരസവും അങ്ങനൊരു മനോഭാവം പുള്ളിക്കുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു അധ്യാപകൻ അങ്ങനെ ആയിരിക്കാൻ പാടില്ല. പല സാഹചര്യത്തിൽ നിന്നും പല കുടുംബത്തിൽ നിന്നും പല കഴിവുകളായിട്ട് വരുന്ന കുട്ടികളാണ്. എല്ലാവർക്കും ഒരു കഴിവ് വേണമെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റുകയില്ല. അപ്പം എല്ലാ കുട്ടികളുടെയും എല്ലാ കഴിവും മനസ്സിലാക്കി അവരെ ഒരുപോലെ ചേർത്ത് പിടിച്ച് ഒരേ പാതയിൽ അവരെ ടീച്ച് ചെയ്യുന്നതാണ് ഒരു നല്ല അധ്യാപകന് വേണ്ട ഏറ്റവും നല്ല ഗുണം എന്ന് ഞാൻ മനസ്സിലാക്കിയത്. എന്നിരുന്നാലും അദ്ദേഹത്തോട് ഇപ്പം എനിക്ക് ദേഷ്യവും വെറുപ്പൊന്നുമില്ല. ദേഷ്യപ്പെട്ടിട്ടും കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു കഠിനാധ്വാനം കൊണ്ട് ഞാൻ 10ാം ക്ലാസ് പാസ്സായ ഒരു 80% അദ്ദേഹത്തിൻ്റെ അധ്വാനം, ബാക്കി എൻ്റെ അധ്വാനം എന്ന് പറയാം.
ചെറുപ്പം മുതലേ നമ്മളെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചിട്ടുള്ളവരായിരിക്കും അധ്യാപകർ. ഈ അധ്യാപക ദിനത്തിൽ ഞാൻ എന്നെ പഠിപ്പിച്ച എല്ലാ അധ്യാപകരും ഓർക്കുന്നതോടൊപ്പം തന്നെ എന്നെ നാലാം ക്ലാസ്സിൽ പഠിപ്പിച്ച ശൈല ടീച്ചറെയാണ് ഓർക്കുന്നത്. കാരണം ടീച്ചർ പഠിപ്പിച്ചിരുന്നത് ടീച്ചർ ജീവിതത്തിൽ നടന്ന കഥകളിലൂടെയായിരുന്നു. ടീച്ചർ പറഞ്ഞ കഥകൾ തിരിച്ച് വീട്ടിൽ വന്ന് അമ്മേനോട് പറഞ്ഞു കേൾപ്പിക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ അധ്യാപക ദിനത്തിൽ എൻ്റെ അധ്യാപക ദിനാശംസകൾ നേരാണ്.